ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് നിമിഷപ്രിയ കേസിനെ കുറിച്ചാണ്. നിമിഷപ്രിയ യമനിൽ അന്ന് എന്താണ് സംഭവിച്ചതെന്നും നിമിഷപ്രിയ ആരായിരുന്നു എന്നുമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആരാണ് നിമിഷപ്രിയ? Who is Nimisha Priya? 2017 ഓഗസ്റ്റിലാണ് നിമിഷപ്രിയയും സുഹൃത്ത് ഹനാനും കൊലപാതക കേസിൽ യമനിൽ അറസ്റ്റിലാകുന്നത്. തുടർന്ന് വിചാരണ നടത്തി വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. എന്നാൽ ഇതിനെതിരായ നിമിഷപ്രിയയുടെ അപ്പീൽ യമൻ സുപ്രീം കോടതി നിരസിച്ചു. യമൻ പ്രസിഡന്റിന് ദയാഹർജി നൽകിയെങ്കിലും അത് അംഗീകരിക്കപ്പെട്ടതുമില്ല. ചോരപ്പണം നൽകിയുള്ള മധ്യസ്ഥ ശ്രമങ്ങളും ഫലം കണ്ടില്ല. അപ്പോൾ ജോലി ആവശ്യാർത്ഥമാണ് യമനിലേക്ക് തിരിച്ച നൂറുകണക്കിന് മലയാളി നേഴ്സുമാരിൽ ഒരാളായിരുന്നു നിമിഷപ്രിയ. പാലക്കാട് കൊല്ലങ്കോട് ആണ് സ്ഥലം. ഭർത്താവ് ടോമി തോമസിനും മകൾക്കൊപ്പം യമനിൽ കഴിയുകയായിരുന്നു നിമിഷപ്രിയ. ടോമി മകളെയും കൂട്ടി 2014-ൽ നാട്ടിലെത്തുകയുണ്ടായി. എന്നാൽ ആഭ്യന്തര സംഘർഷം രൂക്ഷമായതോടെ യമനിലേക്ക് മടക്കയാത്ര മുടങ്ങി. എന്നാൽ നിമിഷപ്രിയ അവിടെ തുടരുകയും യമൻ പൗരനായ തലാൽ അബ്ദു മെഹദിയുമായി ചേർന്ന് ഒരു ക്ലിനിക്ക് ആരംഭിക്കുകയും ചെയ്തു. 2017-ൽ തലാൽ അബ്ദു മെഹദിയെ നിമിഷപ്രിയ സുഹൃത്ത് ഹനാനൊപ്പം ചേർന്ന് അനസ്തേഷ്യ നൽകിയ ശേഷം കൊലപ്പെടുത്തിയെന്നാണ് കേസ്. മൃതദേഹം കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിക്കുകയും ചെയ്തു. അതോടെ ദുർഗന്ധം നല്ല രീതിയിൽ വന്നതോടെ, ദുർഗന്ധം വമിച്ചതോടെ സമീപ പ്രദേശത്തുള്ള ആൾക്കാർ പോലീസിനെ വിവരമറിയിച്ചു. ഇതോടെയാണ് കൊലപാതകം എല്ലാ പോലീസ് അറിയുന്നത്. തലാലിനെ കാണാനില്ലെന്ന ബന്ധുക്കളുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. മാധ്യമങ്ങളിലൂടെ നിമിഷപ്രിയയുടെ വാർത്തകളൊക്കെ ഭർത്താവും അറിയുന്നുണ്ടായിരുന്നു. തലാലിനെ ഇതോടെ ആശുപത്രി അധികൃതർ നിമിഷപ്രിയയെ തിരിച്ചറിഞ്ഞ് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. അങ്ങനെ 2017 ഓഗസ്റ്റിൽ നിമിഷ നിമിഷപ്രിയയും സുഹൃത്ത് ഹനാനും പിടിയിലായി. നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. ഹനാനെ ജീവപര്യന്തത്തിനും യമൻ കോടതി വിധിച്ചു. അതേസമയം നിമിഷപ്രിയ തലാലിൻ്റെ ഭാര്യയാണെന്ന തരത്തിൽ രേഖകളും നിലവിലുണ്ട്. എന്നാൽ ഇത് ക്ലിനിക്കിന് ലൈസൻസ് എടുക്കാൻ ഉണ്ടാക്കിയ താൽക്കാലിക രേഖ മാത്രമാണെന്നാണ് നിമിഷപ്രിയയുടെ വാദം. അങ്ങനെയാണ് നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. ഭാര്യയും കുഞ്ഞുമുള്ളയാളാണ് തലാലയെന്നും ഇയാൾ തന്നെ ഉപദ്രവിക്കാറുണ്ടെന്നും നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞിരുന്നു. കൂടാതെ ഇയാൾ ലഹരി മരുന്നിന് അടിമയായിരുന്നു, അയാൾക്കും കൂട്ടുകാർക്കും വഴങ്ങാൻ നിർബന്ധിക്കാറുണ്ടായിരുന്നെന്നുമാണ് നിമിഷപ്രിയ കോടതിയിൽ വാദിച്ചിരുന്നത്. നേരത്തെ ഇയാൾക്കെതിരെ നിമിഷപ്രിയ കോടതിയിൽ നേരത്തെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നേരത്തെ ഇയാൾക്കെതിരെ നിമിഷപ്രിയ നൽകിയ പരാതിയിൽ തലാൽ ജയിലിലായിരുന്നു. പുറത്തിറങ്ങിയ ശേഷം ഇയാൾ കൂടുതൽ അപകടകാരിയായി. അങ്ങനെയാണ് ഒരു ദിവസം അനസ്തേഷ്യ നൽകി നിമിഷപ്രിയ ഹനാനും ചേർന്ന് മയക്കുകയായിരുന്നു. പക്ഷേ ഉണരുന്നില്ലെന്ന് കണ്ടതോടെ സഹപ്രവർത്തകയായ ഹനാനുമായി ചേർന്ന് കൊലപ്പെടുത്തി മൃതദേഹം മുറിച്ച് കഷ്ണങ്ങളാക്കി ടാങ്കിൽ നിക്ഷേപിച്ചെന്നാണ് നിമിഷ കോടതിയിൽ പറഞ്ഞത്. വധശിക്ഷയ്ക്ക് എതിരായ നിമിഷപ്രിയയുടെ അപ്പീൽ യമൻ കോടതി നിരസിക്കുകയും ചെയ്തു. ഇതോടെയാണ് ചോരപ്പണം നൽകിയിട്ടുള്ള ഒത്തുതീർപ്പിന് ശ്രമം നടന്നത്. പക്ഷേ ഇതും ഫലവത്തായില്ല. നിമിഷപ്രിയയുടെ വധശിക്ഷ ഈ മാസം 16-നാണ് നടക്കുന്നത്. യമനിൽ ഇപ്പോൾ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയ നിമിഷപ്രിയയുടെ വധശിക്ഷ ഈ മാസം 16-നാണ് നടപ്പാക്കുന്നത്. ഇത് സംബന്ധിച്ച് പ്രോസിക്യൂട്ടർ സനയിലെ ജയിൽ അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ അതേസമയം ദിയാധനം നൽകി വധശിക്ഷ ഒഴിവാക്കാനുള്ള ശ്രമം തുടരുകയും ചെയ്യുന്നുണ്ട്. യമനിലെ മനുഷ്യാവകാശ പ്രവർത്തകനായ സാമുവൽ ജെറോം പറയുന്നു, $10 ലക്ഷം നൽകാമെന്ന് തലാൽ അബ്ദു മെഹ്ദിയുടെ കുടുംബത്തെ അറിയിച്ചിട്ടുണ്ട്. ഈ പണം കുടുംബം സ്വീകരിക്കാൻ തയ്യാറായാലേ കേസിൽ ഒത്തുതീർപ്പ് സാധ്യമാകുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.